എന്തോ അടിപൊളി. അമ്പമ്പോ ചേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ കൊയ്ത്ത്?
ഓ കൊയ്ത്താ കൊയ്ത്ത് കൊയ്ത്ത് കാണണോ? മീൻ കാണണോ?
ഒന്ന് കാണണം കാണണം, ഒന്ന് കാണിച്ച്.
എന്നാ കാണിക്കും. കണ്ടോ വലക്കാതിട്ട.
നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ തറയിലുള്ള അടിപൊളി മീൻപിടുത്തമാണ് കേട്ടോ. നമ്മുടെ കൂടെ നമ്മുടെ സലേഷ് ചേട്ടനും നമ്മുടെ ബിനീഷ് ചേട്ടനുണ്ട്. അപ്പം ഇവരുടെ ചാനൽ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, ഇവരെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. നമ്മൾ അവരുടെ കൂടെയുള്ളതാ ഈ മോട്ടോർ തറയിലെ ഒരുപാട് പൊടിമീനുകൾ ചത്ത് കിടക്കുന്ന കാഴ്ച ഞാനിപ്പം കാണിച്ചു തരാം. അത് കൂടാതെ നമ്മുടെ ആ പൊടിമീനുകൾക്കൊപ്പം തന്നെ വലിയ മീനുകളും ഈ ഇതിനകത്തുണ്ട്. വരാല് ഇല്ലേട്ടാ സലേഷ് ചേട്ടാ, എന്തൊക്കെയാ ഉള്ളേ?
ഇവിടെ ഇഷ്ടം പോലെ വരാലും വാളയും എല്ലാം ഉണ്ട്.
ആ ആ
നമ്മളിത് Motor നിർത്തി. അപ്പം നിർത്തിയപ്പോൾ നമ്മൾ പെട്ടെന്ന് അടിച്ചനക്കാൻ പോവുക.
അടിച്ചനക്കാൻ പോവോ?
അടിച്ചനക്കുക, വരാൽ കിട്ടുമെന്ന് ഉറപ്പാണ്.
അപ്പം തന്നെ നമ്മൾ വരാല് പിടിക്കാൻ വേണ്ടി ഇറങ്ങി പോവാ. വിനീഷേട്ടാ, ഈ മീൻ ഇത്രയും ചത്ത് കിടക്കാനുള്ള കാര്യം എന്തോ? ഇത് ഒരുപാട് മീൻ ഇങ്ങനെ ചത്ത് കിടക്കുന്നത്.
അത് നമ്മുടെ ഈ പാടത്തൊക്കെ ഈ കൊയ്ത്ത് കഴിയുമ്പോഴത്തേക്കും കച്ചിക്കുറ്റി ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ കച്ചിക്കുറ്റി ചീഞ്ഞ് പോകാൻ വേണ്ടി നമ്മൾ ഈ പൊതുമട തുറന്നിടും. അത് മട തുറന്നിടും. ആ വെള്ളം നല്ല വെള്ളം കയറുമ്പോഴത്തേക്ക് ഈ മട ഈ വെള്ളം ഈ പിന്നെ കുറ്റിയൊക്കെ ചീഞ്ഞ് പോവുകയും ഈ പഴയ അഴുക്കൊക്കെ ഈ ഒഴുകി പോവുകയും ചെയ്യും. ആ കൂട്ടത്തിൽ നല്ല മീൻ കയറി ഇവിടെ മുട്ടയിട്ട് പ്രസവിച്ച് വരുന്നതാണ്. അപ്പോൾ ആ മീൻ പിടിക്കാതെ രക്ഷയില്ല. അത് വേറെ ഒന്നുമല്ല, അത് പറ്റിക്കുമ്പോഴത്തേക്കും ആ മീൻ ചത്തു പോവുക.
അത് നമ്മൾ അടുത്ത കൃഷിക്ക് വേണ്ടി തയ്യാറെടുപ്പ് കൂടാണ്.
6 മാസം കൃഷിയും 6 മാസം വെള്ളമാണ് അവിടെ. കണ്ടില്ലേ ഇവിടെ ഈ കണ്ടോ, ഈ കച്ചാനുണ്ടോ മൊത്തം മീൻ കണ്ടോ ചത്തു പോയിക്കൊണ്ടിരിക്കുക.
മീൻ ചത്ത് കിടക്കുവാണ്, ഒരുപാട് മീൻ ചത്ത് പോകും.
കാരണം ഇത് ആണ് കുറേയൊക്കെ പോകുന്നത് നമ്മൾ പിടിച്ച് വിടുന്നതല്ല, കുറേയൊക്കെ രക്ഷപ്പെട്ടു പോകും, കുറേയൊക്കെ ചത്തു പോകും കേട്ടോ.
കുറേയൊക്കെ വെളിയിൽ രക്ഷപ്പെട്ടു പോകും ഇല്ലയോ?
അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല മീൻ പിടുത്തമാണ്, വേറെ നല്ല പിടിക്കാൻ വേണ്ടി പോവാണ്.
അതായത് വലിയ മീനുകളെ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് പിടിക്കും.
ചത്തു പോകുന്ന മീനൊക്കെ അവിടെ പോട്ടെ, നല്ല മീൻ കിടപ്പുണ്ടല്ലോ, അതിനെ പിടിക്കാൻ പോകട്ടോ. അതാണ് വീഡിയോ കേട്ടോ, തകർക്കാൻ പോവാ.
നമുക്ക് ഇറങ്ങാം. അപ്പോൾ നമ്മൾ നടക്കുന്നത് ഇതുപോലെ നമ്മളെ കൂടെ മീൻ നടന്നു വരുന്നുണ്ട് കേട്ടോ. അതുപോലെ മീനാണ്. കണ്ടോ, ഇതുണ്ടോ കരിമീൻ വള്ളത്തൊക്കെ ചത്ത് കിടക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ, കരിമീൻ വള്ളത്തിൽ ഒന്നൊന്നുമല്ല, എത്രണ്ണം ചത്ത് കിടക്കുന്നുണ്ട്. കണ്ടോ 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 കണ്ടോ.
അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ പെട്ടിയും പറയാൻ കണ്ടോ.
ആ
അപ്പോൾ ഈ വെള്ളത്തിന് ചൂടായതുകൊണ്ട് ഈ മീനെല്ലാം ഇതിനകത്ത് വരാൻ സാധ്യത കേട്ടോ, വിശ്വാസം കേട്ടോ. നമ്മുടെ ജീവിതമാർഗ്ഗമാണല്ലോ, അറിയാലോ.
ആ അങ്ങോട്ട് പോകണ്ട.
അപ്പം നമ്മളത് അങ്ങോട്ട് പോലെ
അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോരുത്.
ആ ഓക്കെ. ആ എന്നാ പറയാം പറയാം.
അങ്ങോട്ട് പോയി അതിക്കില്ലേ. അപ്പം വല വെക്കുന്നത് ഇതിനകത്ത് മീനുണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ചു തരാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് പലയിടത്തുണ്ട്, അവിടെ തപ്പിയാണ് കേട്ടോ. അപ്പോൾ മീൻ കല്ലാതുണ്ട്, അടിച്ചടിക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കുറച്ചൊക്കെ.
ആ ആ
അപ്പോൾ ഇതിനകത്ത് മീൻ കാണുന്ന വിശ്വാസമുണ്ട്. നമ്മൾ വല വെക്കാൻ പോവാണ്. ഇത് വിറ്റ് കൊടുത്താൽ നമ്മുടെ ഇല്ലടാ അരി മേടിക്കണ്ടല്ലേ, അതാണ് നമ്മുടെ അവസ്ഥ കേട്ടല്ലോ.
അത് തന്നെ.
നമ്മളും കൂട്ടത്തിൽ മീൻ പിടിക്കാനുണ്ട് കേട്ടോ. നമ്മളും വെള്ളത്തിലിറങ്ങി, ഇതാ വെള്ളത്തിലിറങ്ങിയിട്ടുള്ള പരിപാടിയാണ് ഇത്. പക്ഷേ കല്ലൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കാല് മുറിയാൻ ഈ പെട്ടെന്ന് ഈ ചെറിയ ചില്ലാങ്കൂരി ഉണ്ടല്ലോ, അതിൻ്റെ ഒരുപാടെണ്ണം ഇതുപോലെ സൈഡിൽ ചത്തതൊക്കെ കിടപ്പുണ്ട്. അതേ കയറി ചവിട്ടാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കാലെ കൊണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ ചെരുപ്പിടാതാണ് ഇതിനകത്ത് ഇറങ്ങി നിൽക്കുന്നത്. ഒരു കുത്ത് കിട്ടി എനിക്ക്, നല്ല കഴപ്പുണ്ട് കാലിന്. അപ്പോൾ എന്തായാലും നമ്മൾ ബാക്കി മീൻപിടുത്തം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ കുത്തുവലക്കകത്ത് മീൻ കിട്ടുമെന്നുള്ള വിശ്വാസം നമ്മൾ നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, മീനെ പിടിക്കാൻ എത്ര എളുപ്പമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. ഇത് കണ്ടോ, ഓടിപ്പോകുന്ന മീനുകളാണെങ്കിൽ എനിക്കിനെ പിടിക്കാം. കണ്ടോ, മീനെ പിടിക്കാം. കണ്ടോ കണ്ടോ, മീനെ കിട്ടുന്നുണ്ടോ? കണ്ടോ, ജീവനുള്ള മീനെ പിടിക്കുന്നുണ്ടോ? അതുപോലെ മീനാണ് ഇവിടെ. കണ്ടോ കണ്ടോ, നോക്കിക്കോ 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 നോക്കിക്കോ.
നോക്കണം, ഇപ്പം മീനെ പിടിക്കും. മീനെ പിടിക്കുന്നില്ല. ഇതാണ് ആ കൈ കിട്ടിയായിരുന്നു പോയി. കണ്ടോ കണ്ടോ, ആ ഇവർ രണ്ടുപേരുടെ ആ വലയുടെ വായ ആദ്യം അവിടെ സെറ്റ് ചെയ്യുവാണേ. വായ അടച്ച് മീൻ ഇറങ്ങി പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഈ വലയുടെ വാൽ ഇങ്ങോട്ട് കിടപ്പുണ്ട്. ആ ഇങ്ങോട്ട് കിടക്കുന്ന വാലയിലോട്ട് അവിടെ അകത്ത് നിൽക്കുന്ന മീനുകളെ ഓടിച്ച് കയറ്റിയതിന് ശേഷം നമ്മൾ വലയുടെ വായ അടച്ച് മീനെ പിടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ഇവിടെ കല്ല മൊത്തം ചാരി വെക്കുക, ഇറമ്പുവഴിയാ മീൻ മൊത്തം പോകുന്നത്.
ആ ഓക്കെ, രക്ഷയില്ലാതെ വെയിലും കേട്ടോ, ഭയങ്കര വെയിൽ. നമ്മുടെ മീൻ നോക്കി ഇവിടെ എല്ലാം ഓടി നടക്കുന്നു.
നമ്മൾ ഈ വെള്ളത്തിലേ എത്ര കിലോ കേട്ടോ മുങ്ങിയിട്ടാണ് ഈ വല ഉണ്ടോ, ഈ വലയുടെ അടിപ്പൊക്കെ താക്കാൻ കേട്ടോ. ഇവിടെ മണ്ണായതുകൊണ്ട് താക്കാൻ പറ്റില്ല, നമുക്ക് കല്ലെടുത്ത് വെക്കാം കേട്ടോ. അപ്പം മുങ്ങി തന്നെ ചെയ്യണം കേട്ടോ. വെള്ളം കണ്ടല്ലേ, വെള്ളം അഴുക്കാണ്. പക്ഷെ കുട്ടനാട്ടുകാർക്കൊക്കെ സ്വാഭാവികമാണ് കേട്ടോ. അതാണ് വീഡിയോ കേട്ടോ.
കണ്ടോ, നമ്മുടെ വലയോട് ചേർന്ന് നിൽക്കുന്ന മീനുകളെ കണ്ടോ? നോക്കി, നമ്മൾ വല സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ സമയത്ത് വന്ന് അടുത്ത് നിൽക്കുന്ന പൊടിമീനുകളെ കണ്ടോ? നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്ന പൊടിമീനുകളെയല്ല, നമ്മുടെ വലിയ കണ്ണിയുടെ വലയായി. പൊടിമീനുകളെല്ലാം നമ്മുടെ വല കണ്ണിക്കകത്തോട്ട് ഇറങ്ങിപ്പോകും. ഇതിനെ നമ്മളും പിടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
പൊടിമീനെ പിടിക്കും രണ്ടാമത്.
രണ്ടാമത് പിടിക്കും,
ഇത് കഴിഞ്ഞ് ഞങ്ങൾ വയമ്പ് പോയി. കാരണം എന്നാന്നറിയോ, വയമ്പും പള്ളത്തി ഉണങ്ങിയതുണ്ടോ എന്ന് ചോദിച്ച് വിളിയോട് വിളിയാ.
ഭയം പോയി.
ഇത് കണ്ടോ, ഇങ്ങോട്ട് ഈ സാധനം
ഇവരുടെ കയ്യിൽ ഭയമും വെള്ളത്തിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ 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 കണ്ടോ, തുള്ളി കളിക്കുന്ന മീനെ കണ്ടോ? ഇത് ഉണങ്ങി അങ്ങോട്ട് എങ്ങനെയാണ് ഇത് കറി? നല്ല അടിപൊളി രസം ഇല്ലയോ?
ഉണങ്ങിയ മീൻ ഏത് മീനാണേലും ടേസ്റ്റാ.
നല്ല ടേസ്റ്റാണ്.
അയ്യോ പക്കായ. എന്നെ വിളിച്ച് 2 ദിവസമായിട്ട് ഞാൻ ഫോൺ ഓഫാക്കി വെച്ചിരിക്കുക. എന്നാന്നറിയോ, ഉണക്കമീനുണ്ടോന്ന് ചോദിച്ചു.
ഉണക്കമീനുണ്ടോന്ന് ചോദിച്ചു.
നമ്മൾ ഇത്ര മീൻ കൊണ്ടുവരുന്നേ ഇത്രയ്ക്ക് ചീക്കവെള്ളത്തിൽ മുങ്ങിയിട്ടൊക്കെയാണ് നമ്മളെ മക്കളെ വളർത്താനും നമ്മൾ വരുന്നത് കേട്ടോ. അല്ലാതെ അതിനകത്തൊരു 10 രൂപ നിങ്ങൾ കുറയ്ക്കുമ്പോഴത്തേക്കുള്ള നഷ്ടം നമുക്കുള്ളത് കേട്ടോ. കഷ്ടപ്പെടാണോ. ഒരു ദിവസം പണം ചിലപ്പം 100 കിട്ടത്തില്ല, ചിലപ്പോൾ 1000 കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല. അതാണ് നമ്മുടെ അവസ്ഥ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, മൊത്തം കണ്ടാൽ നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലാകും കേട്ടോ ഞങ്ങളുടെ അവസ്ഥ എന്നാണ് കേട്ടോ.
അത് തന്നെ, നമ്മൾ അതുകൊണ്ട് ഫുള്ള് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക.
കണ്ടാൽ മതി.
അപ്പോൾ ഈ നമ്മുടെ ചാനൽ കൂടാതെ ഇവർക്ക് അടിപൊളി ഒരു ചാനലുണ്ട്, കുട്ടനാട് വില്ലേജ് Fishing എന്ന് പറയുന്നൊരു ചാനലാണ്.
ഓക്കെ,
അപ്പം അതിൽ ഇതുപോലത്തെ ഈ ടൈപ്പ് ഒരുപാട് വീഡിയോസ് ചേട്ടൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതെ
കൂടുതലും യൂട്യൂബിലും ഫേസ്ബുക്കിലുമാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്ന് കണ്ടു നോക്ക്.
അപ്പോൾ നമ്മളിനി വല വെച്ചു.
അതെ, ആ
അതിൻ്റെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അവിടെ അനക്കി ഇങ്ങോട്ട് നമ്മുടെ ഇതായത് നമ്മുടെ മടവല പോലെ വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇതിന് ഈ വലയ്ക്ക് എന്താ പറയുന്നത്,
കേറ്റുവോ
കുത്തുവല്ല
മുത്തുമല്ല.
കുത്തുവല. ആ കുത്തുവലയ്ക്ക് നമ്മൾ
നമ്മുടെ വീട്ടുകാർക്ക് ഒരു പ്രതീക്ഷ ഉണ്ടറിയോ? അറിയോ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്, ഇന്ന് വൈകിട്ടത്തെ കാര്യം കുശാലെന്നുള്ളത് ആ സംഭവം കേട്ടോ.
അത് നമ്മൾ കറക്റ്റ് ആണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് അനക്കിയിട്ട് വേണം കണ്ടോ തിരിച്ച് മീൻ ഇങ്ങോട്ട് കയറ്റാൻ.
കണ്ടോ? ഓക്കെ,
അല്ല, മീൻ കറി വെക്കാൻ മീനുണ്ടെന്നുള്ള ഒരു കാര്യം ഉറപ്പ്. അരിയില്ല.
അതല്ല ആർക്കും വേണ്ടി അത് കാരണം തമാശ പറയാം.
അനക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നല്ലതായിട്ട് മീൻ ഇങ്ങോട്ട് ഈ വലക്കകത്തോട്ട് കയറാൻ വേണ്ടി അനക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്നിട്ട് ജസ്റ്റ് ഇവിടെ അനക്കാതെ നിന്നാൽ മാത്രമേ ഇവിടെ മീൻ ഈ വലക്കകത്തോട്ട് കയറത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ബിനീഷേട്ടനും സലേഷേട്ടനോട് അനക്കിക്കൊണ്ടിരിക്കുക. കണ്ടോ കണ്ടോ കണ്ടോ, ആ മീൻ ഇടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വെക്കുന്ന വലയിൽ മീൻ ഇടിക്കുന്ന എനിക്ക് അറിയാൻ പറ്റും. കാരണം ഞാൻ ഒരു വല ഇങ്ങനെ ചവിട്ടി പിടിച്ചേക്കോട്ടെ, എൻ്റെ കാലിൽ വലയുടെ ഒരു ഭാഗം ഇങ്ങനെ ചവിട്ടി പിടിച്ചേക്കുക. അപ്പം അടിപൊളിയായിരിക്കും, മീൻ കിട്ടുന്ന കാഴ്ച കൂടെ കാണാം. വെയിറ്റ് ചെയ്യും.
ഇത് കണ്ടോ, നല്ലതായിട്ട് അടിച്ചനക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചനക്കിയിട്ട് അവിടെ നിന്നുള്ള മീനെല്ലാം ഇങ്ങോട്ട് ഇറക്കിയിട്ട് ഇവിടെ ഇനി അനക്കി ഈ വാഫ നമ്മൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി പോകണേ. നമ്മൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി പോകണം. ദേ ഇവിടെ ഒരു കാര്യം കിടപ്പുണ്ടേ, കൈ പിടിക്കുമ്പോൾ സൂക്ഷിച്ചേ കേട്ടോ. മീശേടാ ഒരു കാര്യം കണ്ടോ, ഇത് കണ്ടോ, കാര്യം കണ്ടോ, കണ്ടോ കാര്യം കണ്ടോ. വല മടക്കി കേട്ടോ. കണ്ടോ, ഒന്നല്ല രണ്ട് രണ്ടുണ്ട്, രണ്ട് കൈ. അത് പോകാൻ കാത്തില്ല കേട്ടോ, പോകത്തില്ല.
പോത്തില്ല
കൊമ്പടക്കില്ലേ, കാര്യമാണ്ട് കൊമ്പടക്കും വലയല്ലേ.
പോയത് അല്ല അല്ല കണ്ടോ
അത് പോയി, ഞാൻ പറഞ്ഞില്ലേ. ആ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, ശരി ഉണ്ട്, പോയിട്ടില്ല പോയിട്ടില്ല.
പോകത്തില്ല.
അപ്പം ആ വലയുടെ വാ നമ്മൾ അടച്ചിട്ടുണ്ട് കേട്ടോ. ഈ വലയുടെ വാ നമ്മൾ അടച്ചിട്ട് ശേഷം നമ്മളിനി വലിച്ച് കരക്കേറ്റി ഇതിൻ്റെ ബാക്ക് സൈഡ് അഴിക്കാൻ പോകും.
ഇവിടെ
ബാക്ക് സൈഡ് അങ്ങ് അഴിച്ചേക്കട്ടെ, ഒരു പ്രാവശ്യം അഴിച്ചേക്കട്ടെ, ഒരു പ്രാവശ്യം നമ്മൾ അഴിക്കാൻ വേണ്ടി പോകണേ. ഇവിടെ എല്ലാം പൊടി മീനുകൾ, പൊടി മീനുകൾ, പൊടി മീനുകൾ, പൊടി മീനുകൾ കണ്ടോ. അയ്യോ, ഈ വലയുടെ ചുവട് ഒന്ന് അഴിക്കട്ടെ കണ്ടോ, എന്തോ അടിപൊളി. അയ്യോടാ, മീൻ ചാടി, മീൻ ചാടി, ഓ മീൻ ചാടി കണ്ടോ. അയ്യോ കണ്ടോ കണ്ടോ, മീൻ ചാടി കണ്ടോ, മീൻ ചാടി കണ്ടോ.
അങ്ങോട്ട് വേണം.
വലയുടെ തുമ്പ് മീനുണ്ട് കേട്ടോ, നമ്മുടെ വലക്കകത്ത് മീനുണ്ട്.
പയ്യെ ഉടക്കുണ്ടെ പറയണേ.
ഇപ്പം മീൻ ചാടുന്നുണ്ടോണം, നോക്കിക്കോണം. വേണ്ട, മീൻ ഇപ്പം ഇതിനകത്ത് ചാടും. ഒരു സൈഡ് ഞാൻ വല പിടിച്ചേക്കുവാണ്.
അളിയിലുണ്ടോ നിക്കേ ഉടക്കുന്നുണ്ടെങ്കിൽ
ഏയ് വല അങ്ങനെ കയറി വരുന്ന കാഴ്ച.
പോകത്തില്ല പോകത്തില്ല.
ഏയ് മീൻ കയറി വരുന്നു, മീൻ കയറി വരുന്നു, മീൻ കയറി വരുന്നു. ഇതേ മീനിങ്ങനെ പൊങ്ങി വരുവാണേ.
ഉടക്കുണ്ട്
അപ്പം അത്യാവശ്യം മീനുണ്ടെന്ന് തോന്നുന്നുണ്ട്. മീൻ ചാടി തുടങ്ങുന്നുണ്ട്, മീൻ ചാടി, മീൻ ചാടി, മീൻ ചാടി. വേണ്ട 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 വേണ്ട. ഇല്ല, അടിച്ചില്ല അടിച്ചില്ല, അതെൻ്റെ കൈ കൊണ്ടുവന്നുണ്ടോ.
ഇവിടെ.
എല്ലാ മീനുണ്ടെന്ന് കേട്ടോ, പൂളിയുണ്ട് ഇല്ലേ? കൂടുതലും വരാല്ല അല്ലേ?
കാര്യമുണ്ട്, കാര്യമുണ്ടോ?
കാര്യം ഏതായാലും വാരി ഉടക്കി കിടക്കുന്നുണ്ട്. കാര്യയുടെ കൊമ്പൊടിച്ചിട്ട് വേണം എടുക്കാൻ. കണ്ടോ കണ്ടോ, നമ്മൾ ആ വലയിലുടക്കിയ കാര്യമെല്ലാം ആദ്യം ഇങ്ങ് എടുത്ത് കേട്ടോ.
കൊമ്പിടിക്കും കേട്ടോ,
ഇതേ എല്ലാത്തിനും കൊമ്പൊടിച്ചെടുക്കുന്നത് കണ്ടോ.
ഇത് കൊമ്പിടിക്കട്ടോ.
കാര്യയെ പിടിക്കണമെങ്കിൽ ഇച്ചിരി റിസ്ക്കാണ് കണ്ടോ.
അതെ, ഇത് കൊമ്പിടിക്കട്ടോ.
നിമിഷേട്ടുണ്ടോ കണ്ടോ, എടുത്തിട്ടുണ്ടോ കൊമ്പൊടിക്കാതെ എടുക്കുന്നത്.
മുമ്പ് പിടിക്കാതെ എടുത്തതാ.
ഇവിടെ കൊമ്പൊടിച്ച് ആ ഉണ്ടോ, കുഴപ്പമില്ല, വലക്കകത്തോട്ട് തന്നെ പോയി. മീൻ ചാടുന്നുണ്ട്, മീൻ ചാടുന്നുണ്ട്, വലക്കകത്ത് മീൻ ചാടുന്നുണ്ട്. കണ്ടോ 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 കണ്ടോ, വരാലിനെ കിട്ടി കണ്ടോ. വരാല് ചെമ്പല്ലി ഇതുണ്ടല്ലേ, ചെമ്പല്ലി ഉണ്ടല്ലേ.
ഇല്ല,
ചെമ്പല്ലി നമ്മുടെ കല്ലേമുട്ടി അനാബസ് എന്നൊക്കെ പറയുന്നുണ്ട്. വരാലി അടിക്കില്ല. ആ കല്ലിനിടയ്ക്ക് പോയതാ. ആ മീനുണ്ടാ, മീനുണ്ടാ. നിങ്ങൾ പറഞ്ഞ കറക്റ്റായി കേട്ടോ, അത്യാവശ്യം മീനുണ്ട്.
ഞാൻ പറയില്ലേ, വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ പറയണ അറിയോ, ഇന്നിപ്പോ അരിക്കുള്ള ഭാഗത്ത് മറന്നേ, ഇന്ന് കോരിയല്ലേ ലൈഫാ കേട്ടോ, റിയൽ ലൈഫ്.
ഉണ്ടോ? വേണ്ടേ? മീൻ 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 കയറി വരുന്നുണ്ടോ?
എങ്ങനെയുണ്ടോ എങ്ങനെയുണ്ടോ?
അടിപൊളി അടിപൊളി സംഭവം അടിപൊളി അടിപൊളി.
നമ്മുടെ അവസ്ഥയൊക്കെ മോശമാണ്, പക്ഷേ സീസണിലെ ഉള്ളു കേട്ടോ. അല്ലണ്ണാ നമ്മളെ ഉള്ളത് പറയണല്ലേ.
എല്ലാ ദിവസവും ഇതുപോലെ മീൻ കിട്ടത്തില്ല. ആ എല്ലാ ദിവസവും ഇതുപോലെ മീൻ കിട്ടത്തില്ല കേട്ടോ. ചിലപ്പോൾ കിട്ടുന്ന ദിവസം ഒരുപാട് മീൻ കിട്ടും. നമ്മളിന്ന് വന്ന ദിവസം അത്യാവശ്യം കുഴപ്പമില്ലാതെ മീൻ കിട്ടി കേട്ടോ. അയ്യോ വരാൽ സൈസ് നോക്കി നാടൻ വരാലുണ്ട്.
വരാലുണ്ടോ? എന്താ വരാലുണ്ടോ? എന്റെ
ഇതിനെങ്ങനെയാണ് തിരിച്ചറിയുന്നത് നാടനും മറ്റേതും കൂടെ?
ഇതിന്റെ വയറുണ്ടോ?
ആ
ഇത് ഈ ഡിസൈൻ കണ്ടോ? ഈ കണ്ടോ?
ആ
ഡിസൈൻ കണ്ടോ? ഇത് നാടനാ കേട്ടോ. മറ്റേ അടി വൈറ്റ് ആയിരിക്കും കേട്ടോ.
അടി വൈറ്റായിരിക്കും അല്ലേ?
ഇത് നാടനാ കേട്ടോ. പക്കാ.
നാടനും മറ്റേതും കൂടെ തിരിച്ചറിയുന്നത് അങ്ങനെയാണ് കേട്ടോ.
അതെ,
ഇത് നാടനാ കണ്ടോ കണ്ടോ
കണ്ടോ, ഒരു ചെറിയ വാഹയുടെ ചെറുതില്ലയോ?
കണ്ടോ?
വാഹയുടെ
കണ്ടോ, വാഹയുടെ ചെറുതാ കേട്ടോ.
പെട്ടെന്ന് എത്തും കേട്ടോ.
വാഹയുടെ നമ്മുടെ ഒരു ഈ ഒരു സൈസൊക്കെ ആയിരിക്കുമ്പോൾ ഇതിൻ്റെ കളർ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ചെറിയൊരു വരയൊക്കെ ആയിട്ട്.
വിട്ടേക്കട്ടെ കൂടെ വിട്ടേക്കട്ടെ, വിട്ടേക്കട്ടെ.
ചത്തുപോയി ചത്തുപോയി, ഇനി വിടേണ്ട കാര്യമില്ലല്ലോ. കേട്ടോ, വിടേണ്ട കാര്യമില്ല,
അത് വിട്ടിട്ട് ഒരു കാര്യമില്ല,
ഇവിടെ ഇവിടെ കാര്യമില്ല. അന്ന്
വിട്ടിട്ടൊരു കാര്യമില്ല.
ചത്തുപോയി.
എടുത്തിട്ടേക്കല്ലേ വിട്ടേക്കാം.
എന്നാ എടുത്തിട്ടായി വല ഒന്ന് ചെറുതായിട്ട് താഴെ ഉടക്കി. അപ്പം ബാക്കിയുള്ള മീൻ എടുക്കണമെങ്കിൽ ആ വലയുടെ ഉടക്ക് പെയ്യെ എടുത്ത് കണ്ടോ, ഒരു ചെറിയ കല്ലിൽ ഉടക്കുന്ന
ഇവിടെ കല്ലായത് കൊണ്ടാണ് അപ്പുറമായത്. അപ്പൊ ദേ മച്ചാന്മാരെ, നമ്മൾ കൂടുതൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ മീൻ കിട്ടിയിട്ടുണ്ട്.
മീൻ കിട്ടിയില്ലേ? അടിപൊളി.
അത് ഭാഗ്യമുള്ള ഇറങ്ങണോ?
സാധനം.
അതെന്താ അറിയോ, ഐശ്വര്യമുള്ള ആൾക്കാർ വരണം, അപ്പൊ ഇതുപോലെ മീൻ കിട്ടും അല്ലേ?
അതെ അതെ, പക്ഷെ ഞങ്ങൾക്കൂടെ ഐശ്വര്യം വേണം.
കണ്ടോ, നിങ്ങൾക്കൂടെ ഐശ്വര്യം വേണം. കണ്ടോ കണ്ടോ, അടുത്ത് കയറുന്നുണ്ടോ, അപ്പുറത്ത് ചാടി കിടപ്പുണ്ട്. അടിപൊളി അടിപൊളി മീൻപിടുത്തമാണ്. കല്ലിനിടയ്ക്ക് ജാമായിട്ട് കിടപ്പുണ്ട്.
കണ്ടോ? വരാറുണ്ടോ? നല്ല സൈസ് വരാറുണ്ടോ?
നല്ല സൈസ് വരാല്.
എടാ ഇത് നാടൻ, ഇത് ഇടയ്ക്ക് ഇതൊക്കെ നാടനാന്ന് പറയത്തില്ലേ കണ്ടോ? അല്ല ഞാൻ തമാശ പറഞ്ഞതല്ലേ, എന്നാന്നറിയോ, നമ്മൾ ഈ പിടിച്ചോണ്ട് ചെല്ലുമ്പോൾ അവർ പറയും വളർത്തു വരാലാണെന്ന് പറഞ്ഞ് വില കിട്ടത്തില്ല.
ഇത് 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 ഇല്ല, ഇത് വളർത്തു വരാലല്ല നമുക്ക് തെളിയിക്കാൻ വേണ്ടി.
പക്ഷെ ഇതിനിടയ്ക്ക് നാടൻ വരാൽ
ഇത് കണ്ടോ, മൊത്തം പാടശേഖരം.
അല്ല, വളർത്തു വരാലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
വേറെ കാര്യമുണ്ട് മച്ചാനെ, നമ്മള്
ആ
ഇടയ്ക്ക്
വേണ്ട വേറെ കാര്യമുണ്ട്. നമ്മൾ ഈ മീൻ പിടിച്ച് വളർത്തുന്നെല്ലാം വളർത്തുന്ന മീനാ.
അത് തന്നെ. അതുമല്ല ഈ നാടൻ അല്ല, നമ്മുടെ ഈ മറ്റേ വരാലാണെങ്കിൽ പോലും ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് പെല്ലറ്റ് ഫീഡ് അല്ലാത്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
തോട്ടി ഇത് കണ്ടോ? ഇത് കണ്ടോ? ഈ ഉപ്പുണ്ടോ? ഈ ഉപ്പേ കണ്ടോ? ഈ ഉപ്പുണ്ടോ?
ആ
വെട്ടിരുന്ന് വളരുന്ന മീനൊക്കെയാണ് ഈ വരാലൊക്കെ.
ആ അപ്പം അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ നാടൻ ഫീഡ് മറ്റേ ഹൈ.
നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. പിടിച്ച് മേടിച്ചു. ഈ വളർത്ത് പെല്ലറ്റിലിട്ട് വളർത്തുന്ന മീനൊക്കെ ടേസ്റ്റ് ആണ്. ഇതൊക്കെ നല്ല ടേസ്റ്റ് മീനാ കേട്ടോ. നാടൻ മീനല്ലടാ.
നിമിഷേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ കൊയ്ത്ത്?
ഓ കൊയ്ത്താ കൊയ്ത്ത് കൊയ്ത്ത്. കാണണോ? മീൻ കാണണോ?
ഒന്ന് കാണണം കാണണം, ഒന്നാ കാണിച്ചു.
എന്നാ കാണിക്കാം.
ആ
നല്ല കാണിക്കണോ? എന്റെ പൊന്നെ
കാണിച്ചേക്കാം, അവര് അവിടെ കാണിച്ചു തരും.
പാടാണോ പാടാണോ?
ഒറ്റ വലയ്ക്ക് കിട്ടിയ സാധനമാ,
കൊടയണ്ടേ
കൊല കൊട നിറച്ചുണ്ടല്ലോ തോന്നുന്നല്ലോ.
കുടമല്ല, കാരണം എന്റെ കൈ നിൽക്കുന്നില്ല കേട്ടോ.
ആ കല, ഓക്കെ ഓക്കെ, കല നിറച്ചുണ്ടല്ലോ. പിന്നെ കുളഞ്ഞിട്ട് കണ്ടോ മീനെ കണ്ടോ കണ്ടോ?
അയ്യോ
വേണ്ട, വരാൽ മാത്രമേ ഉള്ളൂ. വരാൽ കൂടുതലും വരാലില്ലേ?
പിന്നെ ഇത് കണ്ടോ?
വേണ്ട കണ്ടാ, നമ്മുടെ വലക്കാതെ കിട്ടിയ വരാൽ കണ്ടോ?
ദേ ഇത് കണ്ടോ?
സാധനം കണ്ടാ?
ചവാരെ
ഒറ്റ വലയ്ക്ക് കിട്ടിയ സാധനമാ.
കാണിച്ചടാ.
അടി പോളി.
ഒറ്റ വരക്ക് പിടിച്ചോ. മീൻ കണ്ടത്? ഓ നാടനുണ്ട് കേട്ടോ. എല്ലാം ആയിട്ടുണ്ട്. വരാലിടണേ.
നാടനാണ് കൂടുതൽ.
അയ്യോ വീഴുന്നില്ല അല്ലേ?
ഉന്നം തെറ്റിപ്പോയി.
നമ്മൾ ഒറ്റാലും എടുത്തോണ്ട് വന്നിട്ട് ഒറ്റാലിൽ വലിയ പ്രയാണം വേണ്ടി വന്നില്ലല്ലോ. അല്ലാതെ തന്നെ ഒറ്റാലില്ലാതെ ഞങ്ങൾ പിടിച്ച മീൻ എത്രയും കേട്ടോ.
എടുത്തില്ല, എടുക്കണമെന്നില്ല. പിന്നല്ലാണ്ട് സൈസാണ് പക്ക നാടൻ കണ്ടോ.
കണ്ട നാടൻ വരാൽ.
അതെ, ഇടയ്ക്ക് വളർത്തുണ്ട്.
വളർത്തുണ്ട്, വളർത്തില്ലല്ലോ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ വളർത്തുമുണ്ട്.
അടിപൊളി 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 അടിപൊളി.
കണ്ട
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ കേട്ടോ.
തീർച്ചയായും അവര് ചെയ്യൂല്ലോ അല്ലേടാ?
പ്രത്യേകം പറഞ്ഞോ,
സലേഷടാ, സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
ഞങ്ങളുടെ ഈ കഷ്ടപ്പാട് കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
ചെയ്താൽ മതി, വേറൊന്നും വേണ്ട. ഇത് ഒന്നും വേറൊന്നും ഇല്ല, നിങ്ങൾ ചെയ്തോ. നല്ല നല്ല വീട് വരാം കേട്ടോ.
അടിപൊളി അടിപൊളി അടിപൊളി.